അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, കുരുവട്ടൂരികൾ എന്ന് പറയുന്ന സാധനം ഇന്ന് പറഞ്ഞതിന് മറുപടിയായിരിക്കും നാളെ പറയുക. പറഞ്ഞത് മാറ്റി പറയാൻ യാതൊരു ഉളുപ്പും കഥയില്ലാത്തവരാണ്. പിന്നെയും അത് മാറ്റും. സ്ഥിരമായിട്ട് ഒരു സ്ഥിരത എന്ന് പറഞ്ഞ സംഗതി ഇറ്റിങ്ങൾക്കൊന്നും ഇല്ല എന്നുള്ളത് അത് വളരെ വ്യക്തമാണ്. കഴിഞ്ഞ ദിവസം മഹാനായ മുആവിയ റളിയല്ലാഹു അൻഹു, അബൂ സുഫിയാൻ എന്നവരുടെ മകനായ മുആവിയ റളിയല്ലാഹു അൻഹുവിനെ സംബന്ധിച്ച് വളരെ മോശപ്പെട്ട രൂപത്തിൽ കേരളത്തിലെ ഒരു ഷിയാ സ്വാധീനമുള്ള കുരുവട്ടൂരി നേതാവ് സംസാരിച്ച് ഫേസ്ബുക്കിലൂടെ ലേഖനം എഴുതി. ആ ലേഖനം അവിടെ തന്നെ കിടക്കെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്ത് ആ പോസ്റ്റ് ഇന്നും മാറ്റിയിട്ടില്ല. അവനാണെങ്കിലോ അവൻ കേരളത്തിലെ കുരുവട്ടൂരികളുടെ വേദിയിൽ കയറിയിട്ട് പാട്ടുപാടുകയും പ്രസംഗിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു ഒന്നാം നമ്പർ കുരുവട്ടൂരിയായി നിൽക്കുകയും ചെയ്യും. അങ്ങനത്തെ ഒരാളാണ് ബഹുമാനപ്പെട്ട സഹാബത്തിനെതിരെ, വിശിഷ്യ മുആവിയ റളിയല്ലാഹു അൻഹുവിനെതിരെ ശക്തമായി തോന്നിയാസം പറഞ്ഞത്. എന്നാൽ മുമ്പൊക്കെ ഇതിനെ അനുകൂലിച്ചിരുന്ന കുരുവട്ടൂരി നേതാക്കൾ ഇന്നിപ്പോൾ അവൻക്കെതിരെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം നമുക്കറിയാം, കഴിഞ്ഞ ദിവസം കുരുവട്ടൂരികളുടെ നേതാവ് അബ്ദുൾ സമദ് അതിനെ ശക്തമായി ഗണ്ണിച്ചൊന്ന് കേട്ടോക്കി.
ഇതിന്റെ ഇടയ്ക്ക് കൂടെ ചർച്ച വന്നു. ചില ആളുകൾ മുആവിയ സ്വഹാബിയല്ല എന്നുള്ള വാദം. ആ വാദം ശരിയല്ല. അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിലെ ഇമാമിങ്ങളോ നമ്മുടെ മശായിഖന്മാരോ ആരും അവരുടെ സ്വഹബത്തിനെ നിഷേധിച്ചതായിട്ടുള്ള ഒരു ഉദ്ധരണിയും എവിടെയുമില്ല. അള്ളാഹിന്റെ സ്വഹാബാക്കളെ കൂട്ട റസൂലിന്റെ സ്വഹാബാക്കളെ കൂട്ടത്തിൽ ഒരാളാണ് മഹാനായ മുആവിയ റളിയല്ലാഹു അൻഹു. ഇമാം ശഅറാനി തങ്ങളെ പോലുള്ള ആളുകൾ വ്യക്തമാക്കിയ സ്വഹാബിയുൽ ജലീൽ. കാര്യം വ്യക്തമാണ്. അതേ സമയത്ത് സ്വഹാബാക്കളുടെ ഇടയിൽ അവർ തമ്മിൽ പല പ്രശ്നങ്ങളുണ്ടാവും, അതുണ്ടായിട്ടുണ്ട്. അതിൽ നമ്മൾ കക്ഷി ചേരണ്ട. സ്വഹാബാക്കൾ അള്ളാഹുവിന്റെ റസൂലിന്റെ ശിഷ്യന്മാരാണ്.
ഇത് ഈ ഹാഷിം ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തതിൻ്റെ ശേഷം kuruvattoor സമദ് പ്രസംഗിച്ചതാണ്. പക്ഷെ ഇതിന് ഗ്യാരണ്ടി ഒന്നുമില്ല. ഏതുവരെ ഈ വാദം ഉന്നയിക്കുമെന്ന് പറയാനും പറ്റൂല. അടുത്ത പരിപാടിക്ക് ഇത് ചിലപ്പോൾ മാറ്റിയിട്ട് ബഹുമാനപ്പെട്ട മുആവിയ റളിയല്ലാഹു അൻഹുവിനെ പള്ള നിറച്ച് തോന്നിയാസം പറയും. തമിഴ്നാട്ടിലുള്ള അണ്ണാച്ചി മുഹമ്മദ് സർക്കാർ എന്ന് പറഞ്ഞ ഒരുത്തൻ്റെ ആ പ്രചോദനം കേട്ടുകൊണ്ടാണ് സഹാബത്തിനെ ഇവർ ചീത്ത പറയുന്നത്. ഇപ്പം തൽക്കാലം ഇവൻ തടി സലാമത്താക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനൊരു വാദം വന്നിട്ടുണ്ട് എന്നും ബഹുമാനപ്പെട്ട അലിയാർ തങ്ങളും ബഹുമാനപ്പെട്ട മുആവിയ റളിയല്ലാഹു അൻഹും ഹബീബരായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശിഷ്യന്മാരാണ്. അവർ പരസ്പരം പലപ്പോഴും അങ്ങോട്ടും ഇജ്തിഹാദിയായി പല പ്രശ്നങ്ങളുണ്ടാകും, നമ്മളതിൽ കക്ഷി ചേരണ്ട എന്നൊക്കെ പറഞ്ഞു കൊടുത്താലും ഇവ തൽക്കാലം മുഖം രക്ഷിക്കാൻ പറഞ്ഞാലും ഇവരുടെ സാക്ഷാൽ ചേക്കുട്ടി പാപ്പ തന്നെയും സഹാബത്തിനെ ചീത്ത പറയുന്നത് കൊണ്ട് ചേക്കുട്ടിയിൽ നിന്ന് കേട്ട് മനസ്സിലാക്കിയ പല ആളുകളും സഹാബത്തിനെതിരെ ചീത്ത പറയും.
അതങ്ങനെയാണ് ഇവരുടെ നിലപാടുകൾ. ഏത് വിഷയത്തിലും അങ്ങനെ തന്നെ ഇവിടെ നിലപാടുകളുള്ളത്. കാരണം ഇന്ന് പറഞ്ഞതല്ല നാളെ പറയുക, നാളെ പറഞ്ഞതല്ല മറ്റന്നാളെ പറയുക. അതിന് കാരണം എന്താ വെച്ചാൽ ഇന്ന് പ്രസംഗിച്ചതിൻ്റെ മറുപടി വൈകുന്നേരം തന്നെ CD ഇറക്കിയ ഒരു മഹാന്റെ കീഴിൽ നിന്നുകൊണ്ടാണ് ഇവർ സംസാരിക്കുന്നത്. ഞാൻ എൻ്റെ ഇത്രയും കാലത്തെ ജീവിതത്തിൻ്റെ അടുക്ക് ഞാൻ സംസാരിച്ച് ഞാൻ തന്നെ മറുപടി പറഞ്ഞോളാന്ന് പറഞ്ഞ് പിന്നെ ഒരു CD ഇറക്കിയൊരു മഹാനാണ് ഇവൻ്റെ നായകനും ഇവരുടെ ഖലീഫയും ഒക്കെ പറഞ്ഞു. നമ്മളെ ഭാഷയിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒതുക്കങ്ങനെ നൗഷാദ് എന്ന് പറഞ്ഞ ആ ചങ്ങാതി, ആ ചങ്ങാതിൻ്റെ ഉപദേശം കേട്ടിട്ടാണ് സമതി പറയുന്നത്. സമത് പറയുന്നതിന് കാര്യങ്ങളുണ്ട്. എന്തേ കാര്യമോ? സമത് ഇങ്ങനെ മെരുകാനുണ്ടായ കാരണം അളിയനും വേണ്ടിയിട്ടാണ്. കാരണം kuruvattoor ഹക്കീമിൻ്റെ പെങ്ങളാണല്ലോ കിട്ടിയിട്ടുള്ളത്, അങ്ങനെയല്ലേ? അപ്പം ഹക്കീമിന് കഴിവിൻ്റെ പരമാവധി പൊക്കി വെക്കുക എന്നതും സഹാബത്തിനൊക്കെ ഇകഴ്ത്തുക എന്നതും ഹക്കീമിനെ അങ്ങോട്ട് ഉയർത്തിയിട്ട് ഔലിയാക്കളെ മേലെ, ഔലിയാക്കൾക്ക് മേലെ, മലായിക്കത്തിൻ്റെ മേലെ അവിടുന്ന് അങ്ങോട്ട് പഠിച്ചോൻ തന്നെ ആക്കി പ്രതിഷ്ഠിക്കുക എന്നുള്ളതായിരുന്നു ഇവരുടെ തത്വം. ആ തത്വത്തെ സോഷ്യൽ മീഡിയയിൽ വന്നുകൊണ്ട് പല പണ്ഡിതന്മാരും എടുത്ത് ഉദ്ധരിച്ചുകൊണ്ട് പറഞ്ഞു, സഹാബത്തിനെ ഇങ്ങനെ പുച്ഛിക്കുന്നത് ശരിയല്ല. ഞാൻ കേട്ടത്തോളം പല ആളുകളെ അതിനെ ഖണ്ഡിച്ചുകൊണ്ട് പറഞ്ഞു. നമ്മളെ പണ്ഡിതന്മാർ മാത്രമല്ല, സുന്നത്തി ജമാഅത്തിൻ്റെ ഇരുവിഭാഗം പണ്ഡിതന്മാരും പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ബഹുമാനപ്പെട്ട സംസ്ഥാന കേരള ജമിയത്തുൽ ഉലമയുടെ പിന്നെ നജീബ് ഉസ്താദ് പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ ഞാൻ കഴിഞ്ഞ ഈ മുആവിയ റളിയല്ലാഹു അൻഹുവിനെതിരെ ഈ പഹയന് പോസ്റ്റ് ചെയ്ത അക്കാലത്ത് ആ സമയത്ത് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അന്ന് അതിൻ്റെ കമൻറ്റിൻ്റെ അടിയിൽ വന്നിട്ട് ചില ആളുകൾ പറഞ്ഞിട്ടുണ്ട്, ഇവൻ എന്ന് പറഞ്ഞ വാക്ക് ഈ അംക്കിനെ പിന്നെ ഇവൻ എന്നല്ലാതെ എന്താ വിളിക്കേണ്ടത്? സയ്യിദ് ഹാഷിം saqafi ഓനെ പിന്നെ ഹംക്ക് എന്നല്ലാതെ എന്താ വിളിക്കേണ്ടത്? അന്ന് ഇവൻ എന്ന് വിളിച്ചതിനെ വലിയ അങ്ങനെ വിളിക്കാൻ പാടില്ല എന്ന് പറയാം. എന്നാൽ ഞാൻ ഇപ്പോൾ വിളിക്കുന്ന ഓ ഹംക്കാണെന്നും കൂടിയാണ്. കാരണം എന്തുകൊണ്ടാണ്? ഈ ഹംക്കിനെ കൂടെ നിൽക്കുന്ന മറ്റേ സഫീ തിരുത്തിയിട്ടുണ്ട്. ആ സഫീനെ സംബന്ധിച്ചിടത്തോളം കണ്ടാൽ തന്നെ സഫിയാന്ന് മനസ്സിലാവും ചെയ്യും. ആ സഫി തിരുത്തിയിട്ടും ഇവൻ പോസ്റ്റ് ഇവൻ്റെ ഫേസ്ബുക്കിൽ നിന്ന് പിൻവലിച്ചിട്ടില്ല. ഏയ്, ഈ പറഞ്ഞ അബ്ദുസമദ് അനവരി എന്ന് പറഞ്ഞ ആള് രാമനാട്ടിൽ വെച്ച് പരസ്യമായിട്ട് പറഞ്ഞു, സഹാബത്തിനെ ഇങ്ങനെ ചീത്ത വിളിക്കണ്ട, ഇങ്ങനെ ചില വാദങ്ങൾ കൊണ്ടുവരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് പോലും ഈ ഹാഷിം പറഞ്ഞ ഹംക്കുണ്ടല്ലോ ഓനെ പിൻവലിച്ചിട്ടില്ല. അപ്പം അവനെ ഹംക്ക് എന്നല്ലാതെ എന്താ വിളിക്കേണ്ടത്? അതാണ് കാര്യം. ബഹുമാനപ്പെട്ട സഹാബത്തിനെ ചീത്ത വിളിക്കുന്ന ആളുകൾ, പിന്നെ ബഹുമാനപ്പെട്ട EKS Musliyar പഴയ കാലത്ത് പറയാറുണ്ടായിരുന്നു, ഈ വഹാബി നിസ്കരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നെഞ്ഞത്ത് കൈകെട്ടുക എന്നുള്ള പോലൊരു അലാമത്താണ്. കാരണം എന്താ, ചില ആൾക്കാരൊക്കെ ഇവൻ്റെ താടിയും തലയും കെട്ടും കണ്ട് കണ്ട് കെ മൗലവി ഒക്കെ മൗലവി MCC ഒക്കെ ഇപ്പോഴത്തെ മൗലവിമാരെ മാതിരിയല്ല, വല്ല തലയെക്കെട്ടും വല്ല തൊപ്പിയും വല്ല താടിയൊക്കെ ഉള്ള ആൾക്കാരാ. അപ്പോൾ അതിൻ്റെ ബാക്കിൽ ചെന്ന് തുടരണ്ടായിട്ടാണ് അള്ളാഹു കൊടുത്തൊരു അലാമത്താണ് ഈ പറഞ്ഞ നെഞ്ഞത്തുള്ള കെട്ട് എന്ന്.
ബഹുമാനപ്പെട്ട EKS Musliyar പറയാറുള്ളതാ. ഇതുപോലെ ഈ കുരുവട്ടൂരികളും ഈ പറഞ്ഞ ഹംകീങ്ങൾക്കും നിസ്കരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ചെന്ന് തുടരാതെക്കാനും വേണ്ടിയിട്ടാണ് ഇവന്മാർ ഫേസ്ബുക്കിലൂടെയും അതുപോലെ പ്രസംഗത്തിലൊക്കെ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സഹാബത്തിനെ നിന്ദിച്ചു കൊണ്ടിരിക്കുന്നത്. കാരണം ഈ നിന്ദിച്ച ആളെ നമ്മൾ മനസ്സിലാക്കുമ്പോൾ ഇനി എവിടെയെങ്കിലും പള്ളി കയറി നിൽക്കുമ്പോൾ ഓനാണെന്ന് കണ്ടാൽ നമ്മൾ തുടരൂലല്ലോ. അതൊരു ഭാഗ്യമാണ്. അല്ലെങ്കിൽ ഈ ആഷിമിനെ പോലെ ആൾക്കാരൊക്കെ കണ്ടാലേ ചിലപ്പോൾ ഇതൊക്കെ മുസ്ലിമാന്ന് മനസ്സിലാക്കി നമ്മൾ തുടരും. അതാ പ്രശ്നം. ഏതാണെങ്കിലും അള്ളാഹു കാക്കട്ടെ എന്ന് ഈ പറഞ്ഞ ആഷിമിനും അള്ളാഹു ഹിദായത്ത് കൊടുക്കട്ടെ. ബാക്കിയുള്ള എല്ലാ ഗുരുകൂട്ടുകാർക്കും അള്ളാഹു ഹിദായത്ത് കൊടുക്കട്ടെ. സഹാബത്തിനെ ചീത്ത പറഞ്ഞുകൊണ്ടൊരു വിജയം ഉണ്ടാവില്ല. സഹാബത്തിനെ വകതിരിച്ചുകൊണ്ട് തമ്മാടിത്തരം പറഞ്ഞവർക്ക് വിജയത്തിലെത്താൻ കഴിയുകയില്ല. സഹാബത്തുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ഇജ്തിഹാദിപരമായി പലപ്പോഴും പല പ്രശ്നങ്ങളുണ്ടാകും. അത് നമ്മൾ കക്ഷി ചേരേണ്ടതും ഇല്ല. വളരെ കൃത്യമാണ് പറഞ്ഞത്. ഞാൻ അവൻ മാറ്റാൻ ഞാൻ മതി, അവനും മാറ്റും. ഇപ്പം തന്നെ you turn അടിച്ചുകൊണ്ടിരിക്കുക. പല വിഷയത്തിലും അവർ you turn അടിച്ചുകൊണ്ടിരിക്കുകയാണ്.